Hi friends, welcome to Simis Nadan Kitchen. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു തനി നാടൻ രീതിയിലുള്ള മീൻ പൊള്ളിച്ചതാണ്. ഇത് ഞാൻ ആവോലി വെച്ചിട്ടാണ് മീൻ പൊള്ളിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് അര കിലോ ആവോലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ പുറമേയൊക്കെ നല്ല ആഴത്തിൽ വരഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മസാല പുരട്ടണം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഉപ്പ് ആവശ്യത്തിന്. ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇത് ഈ മീനിൻ്റെ പുറത്തേക്ക് ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് പുരട്ടുമ്പോൾ അതൊന്ന് മീനിങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ അത് വളച്ച് പിടിക്കുകയാണെങ്കിൽ, ഇതിൻ്റെ വാലിൽ പിടിക്കുകയാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വളഞ്ഞിടും കേട്ടോ, ചാടിപ്പോയി. അപ്പോൾ അങ്ങനെ ആക്കുമ്പോൾ ഇതിൻ്റെ ഈ വിടവിലൊക്കെ നമുക്ക് മസാല നന്നായിട്ട് പുരട്ടാൻ പറ്റും. ഇത് വലിയ മീനല്ലേ, അപ്പോൾ ശരിക്കും മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കും, വലുതാവുമ്പോൾ ഒന്ന് പിടിക്കാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ നല്ലതായിട്ട് ഈ വിടവിലൊക്കെ ഒന്ന് തേച്ച് നന്നായിട്ട് പിടിപ്പിക്കാം കേട്ടോ. ഇതുപോലെ ആവോലി പോലെ തന്നെ നമുക്ക് ഏത് നല്ല ദശക്കട്ടിയുള്ള മീനും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇതാ ഇനി ഈ വയറിൻ്റെ ഭാഗത്തും ഒന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കാം. അതുപോലെ വരയുമ്പോൾ നല്ല ഡീപ്പായിട്ട് തന്നെ വരയണം കേട്ടോ. പക്ഷെ നല്ല കട്ടിയുള്ള മാംസമാണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് വരഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലോട്ടൊന്നും മാംസം മസാല ഇറങ്ങത്തില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മസാല പിടിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനത് ഫ്രിഡ്ജിലാട്ടോ വെക്കുന്നത്. മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒന്നര മണിക്കൂറോളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എത്ര സമയം മാരിനേറ്റ് ചെയ്ത് വെക്കുന്നോ അത്രയും നല്ല കേട്ടോ. ഇത് വറക്കാനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്.
ഈ പാത്രത്തിലുള്ള മസാലയും കൂടെ അതിൻ്റെ പുറത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു ചെറിയ തീയിൽ അത് രണ്ട് വശവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, ഇത് മറിച്ചിടാം. ഈ മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റാം. ഇതാ ഇതേപോലെ. ഇനി നമുക്ക് ഇത് ഇലയിൽ പൊള്ളിക്കണമല്ലോ. ഇലയിൽ പൊള്ളിക്കാനുള്ള മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഈ നമ്മൾ മീൻ വറുത്ത സെയിം എണ്ണ തന്നെ മതി. ഇതിലേക്ക് ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി, ആറ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ചതച്ചത്. ഈ മീൻ വറുത്ത എണ്ണ കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഒരുപാട് മുരിഞ്ഞു പോകണ്ട. ഇതിലേക്ക് രണ്ട് വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇരുപത് ചെറിയ ഉള്ളി ഇങ്ങനെ നെടുകെ കീറിയത്. Meen Pollichathu ശരിക്കും നമുക്ക് ചെറിയ ഉള്ളിയിലാട്ടോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ കുറേ ചെറിയ ഉള്ളി വേണം. ഏകദേശം ഇപ്പോൾ ഒരു അര കിലോ ആവോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അര കിലോ തന്നെ ചെറിയ ഉള്ളി വേണം കേട്ടോ. അപ്പോൾ സവാള ചേർക്കണ്ട. ഇപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ പൊളിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ രണ്ട് വലിയ സവാള എടുത്തിട്ട് ബാക്കി ചെറിയ ഉള്ളി അങ്ങ് ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റും അതിനകത്ത് കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിലേക്ക് ഇച്ചിരി ഉപ്പ് ചേർക്കാം. സവാള നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു. ഇതിലേക്ക് ഒരു വലിയ തക്കാളി തൊലിയെല്ലാം കളഞ്ഞിട്ട് പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു കറിവേപ്പില. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി തീ കുറച്ചതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം ഈ പൊടികളെല്ലാം നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇതിൽ ചേർത്തേക്കുന്ന പൊടികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതാ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ചേർക്കാൻ പോണത് പുളിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വാളം പുളിയോ കൊടംപുളിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത് കൊടംപുളിയാണ്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കും. ഇനി ഇതൊന്ന് യോജിപ്പിക്കാം. ഇപ്പോൾ ഒഴിച്ചിരുന്ന വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഒരു പരുവമാണ്. കാരണം മീനിൻ്റെ പുറത്തുനിന്ന് പുരട്ടിയെടുക്കണമല്ലോ. അപ്പോൾ ആ ഈ ഒരു പരുവത്തിലാട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഞാനൊരു വാഴയില എടുത്തിട്ട് അതിങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് വാട്ടിയെടുക്കണേ കേട്ടോ. വാട്ടിയെടുത്താൽ മാത്രമേ നമുക്ക് മീൻ വെച്ചിട്ട് അത് മടക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ചോറൊക്കെ പൊതിയിട്ടാൻ വേണ്ടിയിട്ട് വാട്ടത്തില്ലേ, അതുപോലെ തന്നെ അതിൻ്റെ പുറകിലുള്ള ആ ഞരമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം ഒന്ന് വാട്ടാൻ കേട്ടോ. കൈ പൊള്ളി. ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വാഴയിലിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കെട്ടാനുള്ള സൗകര്യത്തിന് ഒരു കുഴിയുള്ള പാത്രമായിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മീൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ഇതിലേക്ക് കുറച്ച് മീൻ കിടക്കുന്ന ആ ഭാഗത്ത് മസാല ഒന്ന് വെച്ച് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മസാലയും ഇതിൻ്റെ മുകളിലോട്ട് തന്നെ തേച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊതിയാം. ഇല പൊട്ടിപ്പോകാൻ പാടില്ല കേട്ടോ. പൊട്ടിക്കഴിഞ്ഞാൽ ഇത് മസാലയൊക്കെ പുറത്തേക്ക് പോകും. ഇത് കെട്ടുന്നത് വാഴയുടെ നാര് വെച്ച് തന്നെയാണ്. അഴിഞ്ഞു പോകാത്ത രീതിയിൽ വേണം കേട്ടോ കെട്ടാനായിട്ട്. ഇനി ഇത് നമുക്ക് തവയിലേക്ക് മാറ്റാം. തവയിൽ വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് പാത്രം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വാഴയില അതിൻ്റെ അകത്തേക്ക് വെക്കുമ്പോൾ അത് കരിഞ്ഞു പോകും. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. അത് അടച്ചതിന് ശേഷം സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറയ്ക്കാം കേട്ടോ. ഇനി ആ ചെറിയ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനെ തിരിച്ചിടണം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇത് ചൂട് ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം ഇത് ഓപ്പൺ ആക്കാം. അപ്പോൾ നമ്മുടെ Meen Pollichathu റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തൊക്കെ നല്ല മസാലയൊക്കെ ഉണ്ട്. ഇതാ ഇതുപോലെ ആട്ടോ ഇരിക്കുന്നത്. നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പിന്നെ പൂട്ടിൻ്റെ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു ഡിഷാട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നല്ല മീൻ കിട്ടുവാന്നുണ്ടെങ്കിൽ, അപ്പം ഇത് തന്നെയല്ല, നമുക്ക് മത്തി വെച്ചിട്ടും അയില വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സ് ഇടുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ദിവസം അടുത്ത റെസിപ്പിയുമായി കാണാം. Thank you.